നെന്മാറ ഗവണ്മെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിജയോത്സവം സംഘടിപ്പിച്ചു. വിജയോത്സവ ചടങ്ങിൽ വെച്ച് പെൺകുട്ടികൾക്കായി ഒരുക്കിയ തണലിടം പദ്ധതിയും ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു. എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ സ്കൂളിലെ വിദ്യാർത്ഥികളെ അനുമോദിക്കാനാണ് വിജയോത്സവം സംഘടിപ്പിച്ചത്. വിജയോത്സവം കെ ബാബു എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഈ മണ്ഡലത്തിലെ 13 സ്കൂളുകളിൽ, ഹയർ സെക്കൻഡറി ഉൾപ്പെടെയുള്ള 13 സ്കൂളുകളിൽ നല്ല റിസൾട്ട് ഉണ്ടാക്കി കൊടുക്കുന്നതും എന്റെ സ്കൂളാണ്. അതുകൊണ്ടാണ് ഞാൻ ഏറെ എല്ലാവരും പറഞ്ഞത്. ഒരു സർക്കാർ സ്കൂളുകളിൽ നിന്ന് 100% വിജയം കൈവരിക്കുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. പക്ഷെ നമുക്ക് തുടർച്ചയായി നമ്മുടെ സ്കൂളുകൾ നേടിയെടുക്കാൻ കഴിയുന്നു എന്നുള്ളത് ആത്മാർത്ഥതയോടുകൂടി പഠിപ്പിക്കുന്ന അധ്യാപകരും പഠിച്ചെനിക്കും ജയിക്കണം എന്ന് താല്പര്യപൂർവ്വം പഠിക്കാനിരിക്കുന്ന കുട്ടികളും അവർക്കൊപ്പം നിന്ന് പ്രവർത്തിക്കേണ്ടവരാണ് ഞങ്ങൾ എന്ന ചിന്തയോടുകൂടി പ്രവർത്തിക്കുന്ന ജനപ്രതിനിധികളും ഒരു നല്ല പിടിഎയും ഉണ്ടാകുമ്പോൾ മാത്രമാണ് ആ സ്കൂളിൽ നല്ല റിസൾട്ട് ഉണ്ടാവുന്നത്. ഇപ്പോൾ അഭിമാനത്തോടുകൂടി ഞാൻ പറയുന്നു, അതിനെല്ലാ സൗകര്യമുള്ള ഒരു വിദ്യാലയമായി നമ്മുടെ വിദ്യാലയം മാറിയിട്ടുണ്ട്.
കഴിവ് തെളിയിച്ച് മുന്നോട്ട് നയിച്ച പ്രേമ ടീച്ചർക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും.
1192 മാർക്ക് നേടി വിജയിച്ചു.
സ്കൂൾ പിടിഎ പ്രസിഡന്റ് സുരേഷ് അനന്തരാമൻ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗം ആർ ചന്ദ്രൻ, ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീജ രാജീവ്, എംപിടിഎ പ്രസിഡന്റ് റെജീന ഷെരീഫ്, സജിത മോനിഷ, പത്മജ സാബു, കെ മുരളീധരൻ, വിമല, ഷീജ, എം കൃഷ്ണൻകുട്ടി എന്നിവർ പ്രസംഗിച്ചു.